നമസ്കാരം. വിശ്വാസികൾക്ക് എല്ലാവർക്കും അറിയാം, സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായിരുന്ന മാർ ജോർജ് ആലഞ്ചേരി പിതാവ് അട്ടിമറിക്കപ്പെടുകയായിരുന്നുവെന്ന്. പിന്നീട് നടന്ന മേജർ ആർച്ച് ബിഷപ്പ് തെരഞ്ഞെടുപ്പിൽ അഥവാ മേജർ ആർച്ച് ബിഷപ്പായി റാഫേൽ തട്ടിൽ തെരഞ്ഞെടുക്കപ്പെട്ടത് സീറോ മലബാർ സഭയുടെ സ്വത്വത്തെ തകർക്കാൻ നടത്തിയ ഗൂഢാലോചനയുടെ ഫലമായ തെരഞ്ഞെടുപ്പ് തന്നെയാണെന്നതാണ് ഇപ്പോൾ വ്യക്തമാക്കപ്പെടുന്നത്. പരിശുദ്ധ പാപ്പായെ തെരഞ്ഞെടുക്കപ്പെടുന്നത് പോലെയുള്ള ഒരു കോൺക്ലേവ് നടക്കേണ്ട ലത്തീൻ സഭയുടെ pathriyarkees ആണല്ലോ പാപ്പ. സീറോ മലബാർ സഭയുടെ സുനഹദോസിൽ നിന്ന് പുറത്തു വന്നത് മുഴുവൻ അക്ഷരം തെറ്റാതെ പറഞ്ഞാൽ മലിമസമായ കാര്യങ്ങളാണ്. മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പിന് വേണ്ടി 10 ദിവസമാണ് കർദിനാൾമാരുടെ കോൺസിസ്റ്ററി ചേർന്നത്. തുടർന്ന് പ്രാർത്ഥനയിൽ ആയിരുന്നാണ് കർദിനാൾമാരുടെ കോൺക്ലേവ് പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുത്തത്. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തെ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിനിടയിൽ സീറോ മലബാർ സഭയിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ട് മാത്രമേ ഇപ്പോഴത്തെ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് തെരഞ്ഞെടുക്കപ്പെട്ട സാഹചര്യത്തെ വിലയിരുത്തുവാൻ സാധിക്കുകയുള്ളൂ. രക്തസാക്ഷിത്വത്തിന്റെ പ്രതീകമായി ചുവന്ന അരപ്പട്ട ധരിച്ചിട്ടുള്ളവർ ഈ വിഷയത്തിൽ തന്നോട് പരിഭവിച്ചിട്ട് കാര്യമില്ലെന്നും ലേഖകൻ പറയുന്നു. നിങ്ങൾ നിങ്ങളുടെ അതിശ്രേഷ്ഠനെ തെരഞ്ഞെടുത്തപ്പോൾ അഭിവന്ദ്യരായ സിനഡിലെ ശ്രേഷ്ഠന്മാരായ നിങ്ങളെപ്പറ്റി ആരെങ്കിലുമൊക്കെ ഇത്തരം ശ്രേഷ്ഠന്മാർക്ക് ഇത്തരം ഒരു അതിശ്രേഷ്ഠനെയാണല്ലോ തെരഞ്ഞെടുക്കുവാൻ പറ്റിയതെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നതിൽ കുറ്റപ്പെടുത്തരുത്. കഴിഞ്ഞ 17 മാസത്തിനിടയിൽ കേരളത്തിന്റെ കരിസ്മാറ്റിക് പ്രസ്താവന സംഭാവന ചെയ്യുകയും കരിസ്മാറ്റിക് ഭക്തന്മാർ നടത്തുന്ന ചില ചാനലുകളിലൂടെ ചാർത്തപ്പെടുത്തിയെടുത്ത പരിവേഷത്തിലൂടെ മേൽപ്പെട്ട ശുശ്രൂഷയിലേക്ക് വന്ന മെത്രാപ്പൊലിത്ത പരാജയപ്പെട്ടതിൽ അതിശയോക്തി ഒന്നുമുണ്ടാവില്ല. ഏറെ പ്രത്യേകിച്ച് മേജറും സൂപ്പറും ഒരേ പാതയിലൂടെ വന്നവർ കൂടിയാവുമ്പോൾ. മാർ താഴത്തും പിന്നീട് പുത്തൂരും മെത്രാന്മാരായപ്പോൾ മാർ തട്ടിൽ തൃശ്ശൂരിലുണ്ടാക്കിയ പുലിവാൽ അവിടുത്തെ വൈദികർ ഇന്നും മറന്നുപോയിട്ടുണ്ടാവില്ല. തലശ്ശേരി സഹായമെത്രാൻ ഉണ്ടാക്കപ്പെട്ടതും തൃശ്ശൂർ സഹായമെത്രാൻ ഉണ്ടാക്കപ്പെട്ടതും ഏതാണ്ട് ഒരേ രീതിയിലാകുമ്പോൾ രാജാവും വിദൂഷകനും ഒരേ നിരയിൽ എത്തിയിരിക്കുകയാണ്. അല്ല, ചേരുംപടി അല്ലേ ചേരുകയുള്ളൂ. ശ്രദ്ധിക്കുക, സഭയിലെ വൈദികരുടെ ഇടയിൽ ഉഴപ്പന്മാരായിരുന്ന വൈദികർ നന്നാകുമ്പോൾ അവർ കരിസ്മാറ്റിക്കായി എന്നൊരു കളിയാക്കലുണ്ട്. അങ്ങനെയെങ്കിൽ കരിസ്മാറ്റിക്കുകാരൻ മെത്രാപ്പൊലിത്തയായാൽ എങ്ങനെയിരിക്കും? എന്തായാലും സഭയിൽ സമാനതകളില്ലാതെ നടത്തിയ പിടിച്ചടക്കലുകളുടെ പ്രത്യേക സ്ഥാനങ്ങളിലെത്തിയ സഭയുടെ സൂപ്പർ മെത്രാപ്പൊലിത്ത വിദൂഷക വേഷത്തിൽ കൂട്ടത്തിൽ കൂടിയത് വഴി സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് രാജാവ് കളിക്കുന്നത് പൊതുസമൂഹത്തിലും സഭയിലും ഇളിഭ്യനാകാൻ ഇടവരുമെന്നതും ഓർക്കുക. ഏകാധിപത്യ രാജഭരണങ്ങളുടെ ചരിത്രത്തിൽ വിദൂഷകരാൽ അട്ടിമറിക്കപ്പെട്ട രാജാക്കന്മാരുടെ എണ്ണം കൂടുതലാണെന്നും ഓർക്കുക. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായിരുന്ന മാർ ജോർജ് ആലഞ്ചേരി പിതാവിനെ അട്ടിമറിക്കുവാൻ ഉയർത്തിക്കൊണ്ടുവന്ന തുണ്ടുഭൂമി വിവാദം കേരള ഹൈക്കോടതി കയറിയ കാലഘട്ടത്തിൽ മേജർ ആർച്ച് ബിഷപ്പിന്റെ വക്കീലന്മാർ ഗൂഢാലോചനയിലൂടെ ഉണ്ടാക്കിയ വാദത്തിനിടയിൽ അന്നത്തെ മേജർ ആർച്ച് ബിഷപ്പിനോടുണ്ടായിരുന്ന ചോദ്യമായിരുന്നു രാജാവാണോ എന്നുള്ളത്. സീറോ മലബാർ സഭയുടെ എന്നല്ല, ഒരു രൂപതാധ്യക്ഷനാണ് സകലത്തിന്റെയും അധികാരി എന്നുള്ള വാദത്തിനിടയിലാണ് അത്തരമൊരു കമന്റ് സൃഷ്ടിക്കപ്പെട്ടത്. നിങ്ങളൊരു സ്വയാധികാര സഭയാണല്ലോ, അതുകൊണ്ട് നിങ്ങളുടെ മേജർ ആർച്ച് ബിഷപ്പും സഭയുടെ സുനഹദോസും ചേർന്ന് സഭയിലെ വൈദികരെ അനുസരിപ്പിക്കുക എന്ന് പറഞ്ഞപ്പോൾ അനുസരിപ്പിക്കുക എന്നത് വലിയ പ്രശ്നമായി കണ്ടുകൊണ്ട് അനുസരണക്കേട് കാണിക്കുന്നവരെ ശാസനയിലൂടെയും ശിക്ഷണത്തിലൂടെയും അനുസരിപ്പിക്കേണ്ടതിന് പകരം അവരുടെ സഭാവിരുദ്ധതയ്ക്കും അനുസരണക്കേടിനും കൂടെ പിടിച്ചുകൊണ്ട് പരിശുദ്ധ സഭയുടെ സുനഹദോസ് തീരുമാനങ്ങളെയും പരിശുദ്ധ പിതാവിന്റെ കൽപ്പനകളെയും ഉപദേശങ്ങളെയും അട്ടിമറിച്ചുകൊണ്ട് ഏകാധിപതിയായ രാജാവിനെ പോലെ സഭാവിരുദ്ധർക്ക് വഴങ്ങി പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ ചരിത്രത്തിൽ നിർവീര്യമാക്കപ്പെട്ട ഏകാധിപതികളായ രാജാക്കന്മാരുടെ ഗതികേട് സീറോ മലബാർ സഭയുടെ അഭിനവ രാജാവിനുണ്ടാവരുതെന്ന് മാത്രമേയുള്ളൂ വിശ്വാസികൾക്ക്. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായിരുന്ന മാർ ജോർജ് ആലഞ്ചേരി പിതാവിനെ അട്ടിമറിക്കുവാനുണ്ടാക്കിയ രാജത്വ പരിവേഷം അദ്ദേഹത്തിന്റെ പിന്തുടർച്ചക്കാരനായ റാഫേൽ തട്ടിൽ മേജർ ആർച്ച് ബിഷപ്പിന് കൽപ്പിച്ചു നൽകുന്നതിനെ അക്ഷരം തെറ്റാതെ ഇരട്ടത്താപ്പെന്ന് പറയേണ്ടി വരുന്നു. ആരാധനാക്രമം സഭയുടേതാണ്. സഭയിലാണ് ആരാധനാക്രമം ഉള്ളത്. സഭയിലെ ആരാധനാക്രമത്തെ അമിതാധികാര പ്രയോഗത്തിലൂടെ തകർക്കുവാൻ ഒരു രാജാവിനും അദ്ദേഹത്തിന്റെ വിദൂഷകനും കഴിയുകയില്ല എന്ന് മാത്രം പറഞ്ഞു വെക്കുകയാണ്.